നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. താമസ നിയമലംഘകരെ പിടികൂടുന്നതിനു വേണ്ടി രാജ്യവ്യാപകമായി ആരംഭിച്ച പരിശോധന വരും ദിവസങ്ങളിലും ശക്തമായി തുടരുമെന്ന് ആഭ്യന്തര മന്ത്രാലയം. പിടികൂടുന്നവരെ നാല് ദിവസത്തിനകം ആജീവനാന്ത വിലക്കേർപ്പെടുത്തി നാടുകടത്തും. പരിശോധന വേളയിൽ പിടിയിലാകുന്നവരോടും പരിശോധനയ്ക്ക് വിധേയരാകുന്നവരോടും മാനുഷികമായ രീതിയിൽ പെരുമാറണമെന്ന് ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസഫ് അൽ സബാഹ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
പൊതുമാപ്പ് കാലയളവ് പ്രയോജനപ്പെടുത്താതെ രാജ്യത്ത് തങ്ങുന്ന നിയമലംഘകരെ പിടികൂടുന്നതിനായി നടത്തുന്ന സുരക്ഷാ ക്യാമ്പയിനിൽ കഴിഞ്ഞ ദിവസവും നിരവധി പേർ പിടിയിലായി. താമസരേഖ സാധുവാക്കാനോ പിഴ കൂടാതെ രാജ്യം വിടാനോ അനുവദിച്ചുകൊണ്ട് മൂന്ന് മാസക്കാലത്തേക്കായിരുന്നു പൊതുമാപ്പ് അനുവദിച്ചിരുന്നത്. മുപ്പത്തി അയ്യായിരത്തോളം പേരാണ് പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തിയത്. എന്നാൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം എൺപതിനായിരത്തോളം ആളുകൾ നിയമലംഘകരായി രാജ്യത്ത് തുടരുന്നുണ്ട്. ഇത്തരക്കാരെ പിടികൂടി കുവൈത്തിലേക്ക് തിരിച്ചുവരാൻ കഴിയാത്ത രീതിയിൽ നാടുകടത്താനാണ് പദ്ധതി. ആഭ്യന്തരമന്ത്രിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് രാജ്യവ്യാപകമായ സുരക്ഷാ ക്യാമ്പയിനുകൾ നടത്തുന്നത്. പിടികൂടുന്ന നിയമലംഘകരെ ആജീവനാന്ത പ്രവേശന വിലക്കേർപ്പെടുത്തി നാല് ദിവസത്തിനകം നാടുകടത്തും. അതേസമയം പരിശോധനാ വേളയിൽ പിടിയിലാകുന്നവരോടും പരിശോധനയ്ക്ക് വിധേയരാകുന്നവരോടും മാനുഷികമായ രീതിയിൽ പെരുമാറണമെന്ന് ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അസബ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താമസ നിയമലംഘകരെ പിടികൂടുന്നതിന് വേണ്ടി രാജ്യവ്യാപകമായി ആരംഭിച്ച പരിശോധന വരും ദിവസങ്ങളിലും ശക്തമായി തുടരുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. News desk VIBGYOR.
ഗാർഹിക തൊഴിലാളികൾക്ക് സ്വകാര്യ മേഖലയിലേക്ക് വിസമാറ്റം അനുവദിക്കുന്നതിനുള്ള നിയമപരിഷ്കരണം ഈ ആഴ്ച ഉണ്ടാകുമെന്ന സൂചന. നിയമത്തിന് അന്തിമ മിനുക്കുപണികളിലാണ് മാൻ പവർ അതോറിറ്റി എന്നാണ് റിപ്പോർട്ടുകൾ.
ആർട്ടിക്കിൾ ഇരുപത് വിഭാഗത്തിൽപ്പെടുന്ന ഗാർഹിക ജോലിക്കാർക്ക് സ്വകാര്യ തൊഴിൽ മേഖലയിലെ ആർട്ടിക്കിൾ പതിനെട്ട് ഇക്കാമയിലേക്ക് മാറുന്നതിന് അനുമതി നൽകുന്ന തരത്തിൽ നിയമപരിഷ്കരണമാണ് അധികൃതർ ഉദ്ദേശിക്കുന്നത്. ഇതിനുള്ള നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നും ഈ ആഴ്ച തന്നെ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു സ്പോൺസറുടെ കീഴിൽ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും പൂർത്തിയാക്കിയ ഗാർഹിക തൊഴിലാളികൾക്ക് മാത്രമാണ് വിസമാറ്റത്തിന് അനുമതി ഉണ്ടാവുക. ഗവൺമെന്റ് പ്രൊജക്ടുകൾ, ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ തുടങ്ങി സ്വകാര്യ മേഖലയിലെ എല്ലാ സെക്ടറുകളിലേക്കും ഇത്തരം വിസമാറ്റം അനുവദിക്കുമെന്നാണ് അറിയുന്നത്. രാജ്യത്തിനകത്തുനിന്ന് തന്നെ ആവശ്യമായ മാനവശേഷി കണ്ടെത്തുക എന്നതാണ് പുതിയ പരിഷ്കരണത്തിലൂടെ അധികൃതർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. News desk VIBGYOR.
വിദേശികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസുകൾ കാർഡ് രൂപത്തിൽ നൽകുന്ന കാര്യം ആഭ്യന്തര മന്ത്രാലയം പരിഗണിക്കുന്നു. നിശ്ചിത ഫീസ് ഈടാക്കി നേരത്തെ ഉണ്ടായിരുന്ന തരത്തിലുള്ള കാർഡ് ലൈസൻസുകൾ നൽകാനാണ് ആലോചിക്കുന്നത്.
നിലവിൽ കുവൈത്ത് മൊബൈൽ I D ആപ്പിൽ ഡിജിറ്റൽ രൂപത്തിലാണ് വിദേശികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നത്. എന്നാൽ കരമാർഗം രാജ്യം വിടുമ്പോൾ മറ്റ് ഗൾഫ് അറബ് രാജ്യങ്ങളിൽ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടുന്ന പ്രവാസികളെക്കുറിച്ച് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ച ഫീഡ്ബാക്കിനെ തുടർന്നാണ് ആവശ്യക്കാർക്ക് വീണ്ടും ഫിസിക്കൽ കാർഡുകൾ നൽകുന്ന കാര്യം പരിഗണിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥർ ഡിജിറ്റൽ ലൈസൻസ് അംഗീകരിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. കുവൈത്ത് മൊബൈൽ I D ആപ്പിലെ ഡിജിറ്റൽ ലൈസൻസുകൾ കുവൈറ്റിലെ ട്രാഫിക് പരിശോധനകളിൽ തുടർന്നും സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒരു വർഷത്തേക്ക് മാത്രമായിരിക്കും വിദേശികൾക്ക് ലൈസൻസ് അനുവദിക്കുക. പത്ത് മുതൽ മുപ്പത് ദിനാർ വരെയാകും കാർഡ് ലൈസൻസിനുള്ള ഫീസ് എന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചന നൽകി. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് വിദേശികൾക്ക് ഫിസിക്കൽ ലൈസൻസ് അനുവദിക്കുന്നത് കുവൈത്ത് നിർത്തിയത്. അതേസമയം സ്വന്തം പൗരന്മാർക്ക് ഫിസിക്കൽ കാർഡ് ലൈസൻസുകൾ നൽകുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. News desk VIBGYOR.
കുവൈറ്റിൽ ഞായറാഴ്ച പൊതു അവധിയായിരിക്കും. ഹിജ്റ പുതുവർഷം പ്രമാണിച്ചാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഞായറാഴ്ച അവധി നൽകാൻ തീരുമാനിച്ചത്. Kuwait K M C C Trikaripur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ നൽകുന്നു. Inspire two K twenty four എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം K M C C president Syed Nasar Mashhoor Thangal നിർവഹിച്ചു.
കെ എം സി സി തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ പ്രവർത്തകരുടെ മക്കളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കാണ് അവാർഡ് നൽകുന്നത്. V K P Khalid Haji memorial വിദ്യാഭ്യാസ അവാർഡ് വിതരണ ചടങ്ങായ ഇൻസ്പയർ ടു കെ ടു ഫോറിന്റെ പോസ്റ്റർ പ്രകാശനം Kuwait K M C C സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ മഷൂർ തങ്ങൾ മണ്ഡലം ആക്ടിംഗ് പ്രസിഡന്റ് യു പി ഫിറോസിന് നൽകി നിർവഹിച്ചു. സൽവ മഷൂർ വില്ലയിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇക്ബാൽ മാവിലാടം, ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് തൃക്കരിപ്പൂർ, സെക്രട്ടറി റഫീഖ് ഒളവറ, മണ്ഡലം ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ഹസൻ തക്വ തുടങ്ങിയവർ പങ്കെടുത്തു. ജൂലൈ ആറാം തീയതി തൃക്കരിപ്പൂർ ബാഫക്കി തങ്ങൾ സൗധത്തിൽ വെച്ച് നടക്കുന്ന അവാർഡ് വിതരണ പരിപാടിയിൽ സംസ്ഥാന, ജില്ലാ, മണ്ഡലം മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കൾ പങ്കെടുക്കും. ചടങ്ങിൽ അധ്യാപകനും പ്രമുഖ വിദ്യാഭ്യാസ പരിശീലകനുമായ ഹക്കീം മാസ്റ്റർ മാടാക്കൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
Indian Islahi centre സ്നേഹസംഗമം സംഘടിപ്പിക്കുന്നു. ചതുർമാസ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സംഗമത്തിൽ I I C നേതാക്കൾ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ എടുക്കും.
ലക്ഷ്യബോധമുള്ള കുടുംബം, ധർമ്മനിഷ്ഠയുള്ള സമൂഹം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ചതുർമാസ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സ്നേഹസംഗമം സംഘടിപ്പിക്കുന്നത്. ദഅ്വാ വിങ്ങിന്റെ നേതൃത്വത്തിൽ ജൂലൈ അഞ്ചിന് വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് മസ്ജിദുൽ കബീറിൽ വെച്ച് നടക്കുന്ന സംഗമത്തിൽ I I C general secretary Abdul Azeez Salafi, Nasar Maulavi Muttil, Muhammad Shani Perambra എന്നിവർ ക്ലാസുകളെടുക്കും.
കുവൈത്തിന്റെ വിവിധ ഏരിയകളിൽ നിന്ന് വാഹന സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും സംഗമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ആറ് അഞ്ച് എട്ട് രണ്ട് ഒമ്പത് ആറ് ഏഴ് മൂന്ന് ഒമ്പത് ഒമ്പത് പൂജ്യം ആറ് പൂജ്യം ആറ് എട്ട് നാല് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News desk VIBGYOR.
ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. Thank you.